Hello friends, welcome back to my channel. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഒരു പറമ്പിൽ വന്നേക്കാണ് ഡാൻസ് കളിക്കാൻ. അപ്പോൾ ഞാൻ അച്ഛനെയും കൂട്ടി വന്നേക്കാണ്. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയാണ്. ഇവിടെ വെള്ളമാണ് കേട്ടോ, നിറച്ചും വെള്ളമാണ്. മഴ വന്നേ പിന്നെ ഇവിടെ വെള്ളം കെട്ടി കിടക്കാണ് പാടത്ത്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കേട്ടോ. ഞങ്ങളുടെ വീഡിയോയുടെ മിക്ക ഡാൻസ് വീഡിയോയും ഒക്കെ ഞങ്ങൾ ചെയ്യണത് പാടത്ത് നിന്നിട്ടാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഡാൻസ് റിഹേഴ്സൽ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഡാൻസ് ടീച്ചർ Vipanchika-യാണ്, ഞാൻ സ്റ്റുഡൻ്റാണ്. അപ്പോൾ പൊന്നൂട്ടനെ പഠിപ്പിക്കും. ഞങ്ങൾ റിഹേഴ്സൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഏതായാലും വളകിലിക്കണ കുഞ്ഞോളെ അല്ലേ?
ഗേസ് വെള്ളം കെട്ടി.
തളിരില്ലെങ്കിൽ താമരക്കിളിയേ ചെണ്ട ചെങ്കില ആലുവിട്ടോമാ.
സ്കൂളിൽ പോകാനൊക്കെ റെഡി ആയിരിക്കില്ലേ? വെക്കേഷനൊക്കെ തീർന്നു, നാളെ ക്ലാസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നാളെ സ്കൂൾ തുറക്കും കേട്ടോ. ഞാൻ ഇന്ന് അഞ്ചിക്കാണ്, നിങ്ങൾ എത്രയ്ക്കാന്ന് പറയണേ. ഇവിടെ നല്ല കാറ്റൊക്കെ വരുന്നു. ഇത്ര നേരം ഇവിടെ ഭയങ്കര പൊരിഞ്ഞ വെയിലായിരുന്നു, കളിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഇതാണ് പുളിമരം. ഞങ്ങളിവിടെ വെയിലൊക്കെ വന്നു 100 ഐസ് വീണു. ഡാൻസ് ഞാനാ ടീച്ചറെങ്കിലും പാട്ടിന് അച്ഛനാണ് ടീച്ചർ. അപ്പോൾ നമുക്ക് അച്ഛനെ കൊണ്ട് ഒരു പാട്ട് പഠിപ്പിക്കാം. അച്ഛൻ ഒരു പാട്ട് പാടിക്കോട്ടെ. പാട്ട് പാടാൻ പോവാണ്, പാടിക്കോച്ചാ.
എല്ലാവർക്കും വേണ്ടി ഒരു നാടൻ പാട്ടിന്റെ രണ്ടു വരി മാത്രം കേട്ടോ. താനോം താനന്ദിനന്ദാനോ താനോം താനന്ദിനന്ദാനോ താനോം താനന്ദിനന്ദാനോ തന്തിന്നാനോ താനോം താനന്ദിനന്ദാനോ താനോം താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ തന്തിന്നാനോ. കണ്ണോണ്ടങ്ങനെ നോക്കല്ലേ പെണ്ണെ, നിന്നു ചിരിക്കല്ലേടി, നിന്നോട് എനിക്കെന്തോന്ന് തോന്നുന്നേടി. താനോം താനന്ദിനന്ദാനോ താനോം താനന്ദിനന്ദാനോ താനോം താനന്ദിനന്ദാനോ തന്തിന്നാനോ താനോം താനന്ദിനന്ദാനോ താനോം താനന്ദിനന്ദാനോ താനോം താനന്ദിനന്ദാനോ തന്തിന്നാനോ. എനിക്കഞ്ച് ആങ്ങളമാര് കരിവിട്ടി കരിവീരന്മാര് എന്നോട് കളിക്കുമ്പോ നീ സൂക്ഷിക്കണം. എനിക്കഞ്ച് ആങ്ങളമാര് കരിവിട്ടി കരിവീരന്മാര് എന്നോട് കളിക്കുമ്പോ നീ സൂക്ഷിക്കണം. താനോം താനന്ദിനന്ദാനോ താനോം താനന്ദിനന്ദാനോ താനോം താനന്ദിനന്ദാനോ തന്തിന്നാനോ താനോം താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനോം താനന്ദിനന്ദാനോ തന്തിന്നാനോ.
അപ്പൊ എല്ലാവർക്കും അച്ഛന് പാട്ടൊക്കെ ഇഷ്ടായില്ലേ? ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. എല്ലാവരും ഇപ്പൊ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അപ്പൊ ഞങ്ങൾ റിഹേഴ്സൽ ചെയ്ത ഡാൻസിന്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് വരും. എല്ലാവരും ഇത് കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.